കണ്ണൂർ ജില്ലാ ബസ്സ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും കണ്ണൂർ ചേംബർ ഹാളിൽ നടന്നു. പ്രതിനിധി സമ്മേളനം കണ്ണൂർ റേഞ്ച് ഡിഐജി യതീഷ് ചന്ദ്രയും കുടുംബസംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിയും ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി കെ പവിത്രൻ അധ്യക്ഷനായി.
തന്റെ നാടായ കർണാടകത്തിൽ ബസ് ഉടമകൾ എന്ന് പറഞ്ഞാൽ വളരെ ധനികരാണ്. എന്നാൽ കേരളത്തിലെ ബസ് ഉടമകൾ വളരെ പാവപ്പെട്ടവരാണെന്നും ബസിന്റെ ലോൺ പോലും തിരിച്ചടക്കാൻ പറ്റാതെ പലരും വിഷമിക്കുന്നതായി മനസ്സിലാക്കാൻ സാധിച്ചതായും യതീഷ് ചന്ദ്ര പറഞ്ഞു.
ഞങ്ങളുടെ ഒരു നാട്ടിലുള്ളപ്പോൾ ഒരു നിയമ അടിസ്ഥാനത്തിൽ എല്ലാവരും പോകുമ്പോൾ ആ നിയമം ഉൾപ്പെടെയുള്ള ആ ഒരു ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കേണ്ടത് എല്ലാവർക്കും ആവശ്യമാണ്. പിന്നെ ആദ്യം ഇവർ വന്നപ്പോൾ എൻ്റെ വിചാരം ബസ് ഓപ്പറേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല ക്യാഷുള്ള ആളുകളാണ്. അപ്പോൾ ആദ്യം എല്ലാ നാട്ടിലും അങ്ങനെയാണ്. ഞാൻ കർണാടക ആളാണ്. അവിടെ ഒരു ബസ് എന്ന് പറഞ്ഞാൽ 10, 20, 30 ബസ്സുകൾ ഒരാൾക്കുണ്ടാവും. നേരത്തെ അങ്ങനെയാണ് ഉണ്ടായത്. ബസ് ഓടിക്കണമെന്ന് പറഞ്ഞാൽ അവൻ വലിയ ആളാണ്. പിന്നെ ഇപ്പൊ ഇവരായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ എന്തായാലും ഒരു അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ വളരെ നല്ല ഒരു സംസാരമായിരുന്നു. സംസാരിച്ചപ്പോൾ മനസ്സിലായി, വളരെ പാവപ്പെട്ട ആളുകൾ ബസ് ഓടിക്കുന്നുണ്ട്. ആകെ ഒരു ബസ്, രണ്ട് ബസ്, മൂന്ന് ബസ്സുള്ള ആളുകളുണ്ട്. ചില സമയത്ത് ഇഎംഐ ആ മെയിൻ്റനൻസ് പോലെ നിങ്ങൾക്ക് മാനേജ്മെന്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത്ര ഒരു വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നിങ്ങളെല്ലാവരും ഉള്ളത് ಅಂತ ഇങ്ങോട്ടാണ് ഇവരെല്ലാം പറഞ്ഞ് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുന്നത്. ശരിയാണ്.
കുടുംബസംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി കെ പവിത്രൻ അധ്യക്ഷനായി. 25 വർഷം തുടർച്ചയായി ബസ് സർവീസ് നടത്തിവരുന്ന മെമ്പർമാരായ ബസ് ഉടമകളെ ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ ആദരിച്ചു. ആർടിഒ ഇ എസ് ഉണ്ണികൃഷ്ണൻ ഉപഹാര സമർപ്പണം നടത്തി. മെമ്പർമാരായ ബസ് ഉടമകളുടെ 2025-ൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ സംസ്ഥാന പ്രസിഡന്റ് പി കെ മൂസ അനുമോദിച്ചു. എൻ വിദ്യാധരൻ മുഖ്യപ്രഭാഷണം നടത്തി. M T Prakashan, O Pradeepan, V V Saseendran, Thavam Balakrishnan, M A Kareem, P Krishnan, V S Pradeep, C Mohanan, Bipin Alappad, K V Vipin, T Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ബസ് വ്യവസായം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ച് സമ്മേളനം ചർച്ച ചെയ്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.